പവർ കട്ടില്ലാതെ പവർഫുള്ളായി കേരളം പത്താം വർഷത്തിലേക്ക്. ആഭ്യന്തര വൈദ്യുത ഉൽപാദനത്തിൽ ആയിരത്തി നാനൂറ്റി പതിനൊന്ന് പത്തൊൻപത് ദശാംശം അഞ്ച് അഞ്ച് മെഗാവാട്ടിന്റെ റെക്കോർഡ് വർധനവാണ് കേരളം നേടിയത്. സൗരോർജം വഴി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് മെഗാവാട്ട് വൈദ്യുതി കേരളം ഉൽപ്പാദിപ്പിച്ചു എന്നാണ് പുതിയ കണക്കുകൾ. വൈദ്യുത പ്രസരണ വിതരണ മേഖലകളിൽ പതിനേഴായിരം കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇടതു സർക്കാർ നടപ്പിലാക്കിയത്.
രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സർക്കാർ പടിയിറങ്ങുമ്പോൾ ഏത് നിമിഷവും കറണ്ട് പോകുന്ന നാടായിരുന്നു കേരളം. പകലും രാത്രിയിലും പവർ കട്ട്, വ്യവസായ സ്ഥാപനങ്ങൾക്ക് ലോഡ് ഷെഡിംഗ്, പരീക്ഷാ സമയങ്ങളിൽ പോലും മെഴുകുതിരി വെളിച്ചത്തിൽ കുട്ടികൾ പാഠപുസ്തകങ്ങൾക്ക് മുന്നിൽ ഇരുന്നിരുന്ന കാലം. ഇരുളടഞ്ഞ ആ കേരളത്തിൽ നിന്നാണ് ഇടതു സർക്കാർ പവർ കട്ടില്ലാത്ത പവർഫുൾ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റിയത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തു മാത്രം ആഭ്യന്തര വൈദ്യുതി ഉൽപ്പാദനത്തിൽ ആയിരത്തി നാനൂറ്റി പത്തൊമ്പത് ദശാംശം അഞ്ച് അഞ്ച് മെഗാവാട്ട് റെക്കോർഡ് വർധനവാണ് കേരളം നേടിയത്. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ ആകെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് ദശാംശം മൂന്ന് മെഗാവാട്ടിന്റെ വർധനവുണ്ടായി. സൗരോർജം വഴി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു. ജലവൈദ്യുതി പദ്ധതികൾ വഴി നൂറ്റി എഴുപത്തിയൊൻപത് ദശാംശം ആറ് അഞ്ച് മെഗാവാട്ട് വൈദ്യുതിയും അധികമായി ഉൽപ്പാദിപ്പിച്ചു. പുതിയ ജലവൈദ്യുതി പദ്ധതികളിലൂടെ കെ എസ് ഇ ബി നേരിട്ട് നൂറ്റി അൻപത് ദശാംശം ആറ് പൂജ്യം മെഗാവാട്ടും സ്വകാര്യ സംരംഭകർ വഴി ഇരുപത്തിയൊൻപത് ദശാംശം പൂജ്യം അഞ്ച് മെഗാവാട്ടുമാണ് ഉൽപ്പാദിപ്പിച്ചത്. യു ഡി എഫ് സർക്കാർ തള്ളിക്കളഞ്ഞ കൊച്ചി ഇടമൺ പവർ ഹൈവേ പിണറായി സർക്കാർ യാഥാർത്ഥ്യമാക്കിയതും വൈദ്യുതി തടസ്സമില്ലാതെ എത്തിക്കുന്നതിന് ട്രാൻസ്ഗ്രിഡ് പദ്ധതി നടപ്പിലാക്കിയതും കേരളത്തിന് കുതിപ്പേകി. യു ഡി എഫ് കാലത്ത് നിർമ്മാണം തടസ്സപ്പെട്ടിരുന്ന നൂറ് മെഗാവാട്ടിന്റെ പള്ളിവാസൽ, തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയതും കേരളത്തിന് നേട്ടമായി മാറി. വൈദ്യുതി പ്രസരണ വിതരണ മേഖലകളിൽ പതിനേഴായിരം കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇടതു സർക്കാർ നടപ്പിലാക്കിയത്. നൃപൻ ചക്രവർത്തി, kairali news, Thiruvananthapuram.